സന്ധ്യ കഴിഞ്ഞ് രാത്രി വരുന്നതും രാത്രി കഴിഞ്ഞ് പ്രഭാതം വിരിയുന്നതും നമ്മൾ കാണുന്നു. ഒരു മഞ്ഞുതുള്ളി സൂര്യരശ്മിയിൽ ബാഷ്പീകരിക്കപ്പെടുന്നത് പോലെ ഓരോ നിമിഷവും ലോകം മാറിക്കൊണ്ടേയിരിക്കുന്നു. പ്രകൃതിയുടെ ഈ മൗനമായ നിയമമാണ് മാറ്റം അഥവാ ചേഞ്ച്. എന്നാൽ മനുഷ്യരായ നമ്മളോ മാറ്റത്തെ ഭയപ്പെടുന്നു. അത് നമ്മുടെ വാതിൽക്കൽ വന്ന് മുട്ടുമ്പോൾ നമ്മൾ നമ്മുടെ ചിന്തകളുടെ പഴക്കം ചെന്ന കോട്ടവാതിൽ ഭയന്ന് അടയ്ക്കുന്നു. നമ്മൾ സ്ഥിരതയുടെ മടിത്തട്ടിൽ സുഖം തേടുന്നു. പരിചിതമായ വഴികൾ സുരക്ഷിതമാണ്, പുതിയ വഴികൾ പേടിപ്പെടുത്തുന്നതാണ്. പക്ഷേ ഒന്ന് ആലോചിച്ചു നോക്കൂ, ഈ പ്രപഞ്ചത്തിൽ വളർച്ച നേടിയ ഒന്നിനും മാറ്റമില്ലാതെ നിലനിൽക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരു വിത്ത് ഇരുട്ടിന്റെ തടവറയിൽ കിടന്ന് പൊട്ടിപ്പിളരാൻ ധൈര്യം കാണിച്ചില്ലെങ്കിൽ എങ്ങനെ അത് ആകാശത്തേക്ക് കൈകൾ നീട്ടി നിൽക്കുന്ന മഹാവൃക്ഷമാകും? ഒരു പുഴു തന്റെ ഇത്തിരി പോന്ന കൂട് പൊളിച്ച് പുറത്തു വരാൻ മടിച്ചിരുന്നെങ്കിൽ എങ്ങനെ അത് ലോകത്തിന്റെ ഭംഗി മുഴുവൻ ചിറകിലൊതുക്കി പറക്കുന്ന വർണ്ണശലഭമാകും? മാറ്റം ഒരു ശത്രുവല്ല, അത് നമ്മുടെ വളർച്ചയുടെ ശില്പിയാണ്. ജീവിതം അതിന്റെ ഗിയർ മാറ്റി നിങ്ങളെ ഒരു പുതിയ പാതയിലേക്ക് വലിച്ചെറിയുമ്പോൾ അവിടെ ഇരുന്ന് വിലപിക്കരുത്. ആ മാറ്റത്തെ ഒരു നവീകരണത്തിന്റെ അവസരമായി കാണുക. കാരണം കാറ്റിൽ ഉലയാത്ത മരത്തിന് ആഴത്തിൽ വേരുകൾ ഉണ്ടാകില്ല. ഓരോ മാറ്റവും നമ്മുടെ മുന്നിൽ ഒരു ചോദ്യം വെക്കുന്നു: നിങ്ങൾ ഇത്രയും കാലം ഒളിച്ചിരുന്ന നിങ്ങളുടെ കഴിവുകളെ പുറത്തെടുക്കാൻ സമയമായില്ലേ? പഴയ ശീലങ്ങളെ ഉപേക്ഷിച്ച് പുതിയ ആകാശങ്ങൾ തേടാൻ ധൈര്യമില്ലേ? ഒരു നദി ഒഴുകി നീങ്ങുന്നത് പോലെയാകണം നമ്മുടെ ജീവിതം. തടസ്സങ്ങൾ വരുമ്പോൾ നിശ്ചലമാകാതെ ദിശ മാറി വളഞ്ഞ് ആ തടസ്സങ്ങളെ കടന്ന് മുന്നോട്ടു പോകണം. നിശ്ചലമായാൽ നദി ചളികെട്ടിക്കിടക്കും, ജീവനുണ്ടാകില്ല. ഇനി നിങ്ങൾ മാറ്റത്തെ അഭിമുഖീകരിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലൊരു മന്ത്രം ഉരുവിടുക: ഞാൻ തയ്യാറാണ്. ഈ മാറ്റത്തിൽ എനിക്കായി ഒളിപ്പിച്ചു വെച്ച രഹസ്യശക്തിയെ കണ്ടെത്താൻ ഞാൻ തയ്യാറാണ്. ഓർക്കുക, നിങ്ങളുടെ ഏറ്റവും ശക്തനായ നിങ്ങൾ, നിങ്ങളുടെ ഏറ്റവും മികച്ച പതിപ്പ് അത് കാത്തിരിക്കുന്നത് നിങ്ങളുടെ കംഫർട്ട് സോണിൽ പുറത്ത്, ഈ മാറ്റങ്ങളുടെ വെല്ലുവിളികൾക്കപ്പുറമാണ്. ഇന്ന് ഈ നിമിഷം ആ വാതിൽ തുറന്നു വരാൻ തീരുമാനമെടുക്കുക. മാറ്റത്തിന്റെ കൊടുങ്കാറ്റിൽ തളരാതെ കരുത്തോടെ പറന്നുയരാൻ നിങ്ങൾ ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി.